അവിണിശ്ശേരി വികസന ജനകീയ സമിതി അവതരിപ്പിക്കുന്ന അവിണിശ്ശേരി ഫെസ്റ്റ് ഈ മാസം 22 മുതൽ 31 വരെ നടത്തുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി ഗാനമേളകൾ, നാടൻപാട്ട്, ഗസൽ സദ്യ, ഫ്യൂഷൻ എന്നിവ നടക്കും. കേരളത്തിലെ വിവിധ പ്രശസ്ത നാടക സംഘങ്ങൾ പങ്കെടുക്കുന്ന മുല്ലനേഴി സ്മാരക നാടകോത്സവം ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. നാടകോത്സവത്തിൽ പുരസ്കാര ജേതാക്കളായ വിദ്യാധരൻ മാസ്റ്റർ, ശശിധരൻ നടുവിൽ എന്നിവരെ ആദരിക്കും. നിരവധി സാംസ്കാരിക, സിനിമ, കലാ, സാഹിത്യ പ്രതിഭകൾ ചടങ്ങിൽ സന്നിഹിതരാകും. 23-ന് വൈകിട്ട് 5-ന് കവി സമ്മേളനം നടക്കും. 22 രാത്രി 9-ന് പരിയാരം നാടക സംഘം അവതരിപ്പിക്കുന്ന മല്ലനും മാദേവനും, 23-ന് രാത്രി 9-ന് നാടകഗ്രാമം കോഴിക്കോട് അവതരിപ്പിക്കുന്ന ആയമ്മ, 24-ന് അഭിനയ നാടക സമിതി കുറ്റൂർ അവതരിപ്പിക്കുന്ന മക്ബറ എന്നീ നാടകങ്ങൾ നടക്കും. സമാപന ദിവസമായ ഡിസംബർ 31 വൈകിട്ട് 7-ന് അവിണിശ്ശേരിക്കാരുടെ തനത് നാടകം അസുരതാളം അരങ്ങേറും. Fest team coordinator Prinson Avinissery, president PG Venugopal, general convener Girish Perincheri, finance convener Thilakan Puzhunkuli, Shailesh Kumar Vallissery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാടകത്തിന് ഇത്തവണ നമ്മുടെ മുല്ലനേഴി മാഷ്ട പേരിൽ അവിണിശ്ശേരിയിൽ നടക്കുന്ന നാടകോത്സവത്തിന് ഞങ്ങളതിന്റെ ജഡ്ജ്മെൻറ്റിൽ തന്നെ വളരെയധികം പ്രത്യേകതയുണ്ട്. നാടകങ്ങൾ നാടിന്റെ അകമാണ്, നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് നാടകങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാരായിട്ടുള്ള നാടകക്കാർ ഞങ്ങളുടെ നാട്ടിലുണ്ട്.
വലിയൊരു പ്രത്യേകത, അവിണിശ്ശേരി രൂപീകരിച്ചതിന് ശേഷം ഒരു ജനകീയ കൂട്ടായ്മയിൽ ആദ്യമായി നടക്കുന്ന ഒരു അവണിശ്ശേരിക്കാരുടെ തനതായ ഒരു നാടകം.
നാടകത്തിന്റെ നമ്മൾ പ്രഖ്യാപനം ഫസ്റ്റ് പറയുന്നത് നമ്മൾ 31-ാം തീയതിയാണ്. കുട്ടന്മാരായ ആണ് അതിന്റെ വരാനേറ്റിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ അവിണിശ്ശേരി ഫെസ്റ്റ് കഴിഞ്ഞ കൊല്ലം നമ്മൾ തുടങ്ങിയപ്പോൾ ഇത്ര വിപുലമായൊരു നാട്ടുകാരുടെ ഒരു പിന്തുണ നമുക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.